ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ബോട്ടി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ നന്നായിട്ട് ബോട്ടി മസാല ഉണ്ടാക്കാൻ നോക്കാം. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബോട്ടിയാണ് കേട്ടോ. ബോട്ടി നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ഉപ്പിട്ടിട്ട് ഒന്നുകൂടി കഴുകിയെടുത്തിട്ട് കേട്ടോ. പിന്നെന്താ, തക്കാളി, വലിയ ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്. പിന്നെ മസാലകളൊക്കെ ഞാൻ പിന്നീട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ആദ്യം നമ്മളിതൊന്ന് മഞ്ഞൾ ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് ഫസ്റ്റ് വെള്ളം ഊറ്റി കളയണം. എന്നിട്ട് പിന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് പിന്നെയും ചെയ്യാണ്ട് പിന്നെ പൊരിച്ചെടുക്കുക. അങ്ങനെയാണ് 3 ഘട്ടങ്ങളിലായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു വാസന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിത് കുക്കറിലിടാം. കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്നും കൂടെ ഇട്ട് കൊടുക്കാണ്ട്, അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾ ഇതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു 1-2 വിസിലടിച്ചിട്ട് നമുക്കതിൻ്റെ ആ വെള്ളം ഊറ്റി കളയാം. അതാ മഞ്ഞളും ഉപ്പിട്ടിട്ട് നമ്മളൊരു 2 വിസിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു kg ആണ് ഉള്ളത്, പോട്ടി ഒരു kg ആണ് ഉള്ളത്. മഞ്ഞളും ഉപ്പിട്ടിട്ട് കുറച്ചധികം വെള്ളം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങും, എന്നാലും നമുക്കതൊക്കെ ഒഴിവാക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ബോട്ടി എന്ന് പറഞ്ഞാൽ 1 kg ആണ് കേട്ടോ. 1 kg ബോട്ടി ഉണ്ട്. നമുക്കിതൊരു 2 വിസിലാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇതാ വിസിലൊക്കെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കണ്ടില്ലേ, 3/4 ടീസ്പൂൺ കേട്ടോ ഗരം മസാല. ഇപ്പം നേരത്തെ ഉപ്പിട്ടിരുന്നു, അപ്പം നമ്മൾ കുറച്ച് ഉപ്പിടുന്നുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, പിന്നെ 3/4 ടീസ്പൂണ്, അര ടീസ്പൂണുള്ളൂ കേട്ടോ മഞ്ഞൾപ്പൊടി. കാരണം നമ്മൾ നേരത്തെ ഇട്ടുകൊണ്ട് കളറുണ്ടല്ലോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് മാറ്റി വെക്കണം കേട്ടോ, ആവശ്യമുണ്ട്.
തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം, സവാള, പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. നമ്മൾ ബീഫ് ഉണ്ടാക്കുന്ന ആ ഒരു ഇതിൽ തന്നെയാണ്. കുറച്ച് വലിയ ജീരകം കേട്ടോ, കുറച്ച് ഉലുവി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം അത് വെന്തിട്ടുണ്ടാവില്ലല്ലോ. 2 വിസിൽ മാത്രമല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു 8 വിസിലെങ്കിലും അടുപ്പിക്കണം, എന്നാലേ ഇത് വേവുള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതൊരു 7 വിസിൽ അടുപ്പിച്ച് കൊണ്ടുവരാം. അത് വേവുന്നതിൻ്റെ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇങ്ങനെ അരിഞ്ഞു വെക്കാം. അപ്പം അതിലേക്ക് പച്ചമുളക് ഇടാത്ത എന്താ ചോദിച്ചാൽ നമ്മൾ പിരിയൻ മുളകും സാധാ മുളകും കൂടി പൊടിപ്പിച്ചെടുത്തതാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തത്. ഏകദേശം ഇത് കുറച്ചൊക്കെ ഇതിൽ എരിവുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ 7 വിസിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 വിസിലൊക്കെ ആയാൽ തീ കുറച്ചിട്ടിട്ട് 2 വിസിൽ വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ വെന്ത് കിട്ടൂല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചെറുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം ചെറുള്ളി ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ്. ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പം നന്നായിട്ട് തന്നെ അത് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ വെളുത്തുള്ളി ഇഞ്ചി ബാക്കിയില്ലേ ചതച്ചത്, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വരണം കേട്ടോ. അപ്പം ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറി ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, എന്താ ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ബീഫിൻ്റെ മസാല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മളപ്പം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ബീഫ് മസാല ഇത്തിരി മതി, കൂടണ്ട കേട്ടോ. തീ കുറച്ച് വെക്കണം. എന്നിട്ട് ഇതൊന്ന് ഇതിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു കുത്തലൊക്കെ ഒന്ന് പോകട്ടെ കേട്ടോ.
സമയത്ത് എണ്ണ കുറവാണെങ്കിൽ നമുക്കിത് ഇതിലൊന്ന് ഫ്രൈ ആയി കിട്ടണമല്ലോ. അപ്പം അതിന് എണ്ണ കുറവാണെങ്കിൽ ഒരു ഇത്തിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ബോട്ടിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ തവയൊന്ന് മാറ്റുന്നുണ്ട്, ഇതുകൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. നന്നായിട്ട് ആ എണ്ണയിലും ഇതിലൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് റെഡിയായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയത്ത് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ എത്ര ഇടുന്നാണോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കണ ടേസ്റ്റ് ഉണ്ടാവും. പറ്റാത്ത ആളുകൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഫ്രൈ ചെയ്താൽ പിന്നെ മക്കൾക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും മതി. എണ്ണ കണ്ടോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ബോട്ടി മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ്. എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാം, അപ്പത്തിനും ചോറിനും എല്ലാത്തിനും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കും വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്യണം, ഓൾ തന്നെ പ്രസ് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.